Gauri അമ്മയാകാൻ ഒരുങ്ങുന്നു. ആഹ്ലാദത്തിൽ ആറാടി ഗൗരിയും ശങ്കറും. ഇത് ഗൗരിശങ്കരത്തിന്റെ പുത്തൻ തുടക്കം. gourishankaram പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും വേണിയെയും തന്നെയാണ്. അപ്പൊ നമ്മുടെ വേണി ഇങ്ങനെ എന്താണ്ടോ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും രഞ്ജുവിന്റെ കാര്യം വേറെ ആരുടെയൊക്കെയോ കാര്യമായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുത്തി ആദർശ് ഇങ്ങനെ വേണിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ വേണി പറയുന്നുണ്ട് ഉറപ്പായിട്ടും അവൾ അവനെ പറ്റിക്കുമായിരിക്കും, അവനും അവളെ പറ്റിക്കാൻ തന്നെയാണ് സാധ്യത എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നീട് നമ്മുടെ ഗൗരിയും ശങ്കറും തമ്മിൽ ഇങ്ങനെ ഗൗരിയോട് ഗൗരി ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും അവിടെ ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ഡിന്നറിന് ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് അവരിങ്ങനെ ഫുഡ് കഴിക്കുന്നൊരു ഇത് തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ ഇങ്ങനെ ശങ്കർ നമ്മുടെ ഗൗരിയും ശങ്കറൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് നമുക്ക് ആഘോഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക, ഇനി നമ്മുടെ ഗൗരി അമ്മയാകാൻ പോകുകയാണോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗൗരിയും ശങ്കറും അതീവ സന്തോഷത്തിൽ തന്നെയാണ്. ആ ഒരു പ്രണയം അങ്ങനെ തന്നെ അവിടെ നിലനിന്ന് പോകുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് കുറേ വഴക്കൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പോൾ തിരികെ ആ ഒരു പഴയ ട്രാക്കിലേക്ക് അവർ വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മുടെ ധ്രുവൻ്റെ വരവായിരിക്കും ഇനി അവരെ കുഴപ്പിക്കാൻ ഒരു സാധ്യതയുള്ളൊരു കാര്യം. എന്തായാലും അതിനൊക്കെ കാത്തിരുന്ന് കാണാം. നിലവിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.